കോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ തീയക്കണ്ടി മീത്തൽ നഗറിൽ ഒരു കോടി രൂപയുടെ സമഗ്ര വികസന പദ്ധതി പ്രവർത്തിക്ക് തുടക്കം. അംബേദ്കർ ഗ്രാമവികസന പദ്ധതി പ്രകാരം നടപ്പാക്കുന്ന പദ്ധതി പ്രവൃത്തിയുടെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി സംസ്ഥാന സർക്കാർ ഒട്ടനവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്നും അതിന്റെ ഗുണഫലങ്ങൾ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിൽ കണ്ടു തുടങ്ങിയതായും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു അഭിപ്രായപ്പെട്ടു. അംബേദ്കർ ഗ്രാമവികസന പദ്ധതി പ്രകാരം കോട്ടൂർ പഞ്ചായത്തിലെ തീയക്കണ്ടി മീത്തൽ നഗറിൽ നടപ്പാക്കുന്ന ഒരു കോടി രൂപയുടെ സമഗ്ര വികസന പദ്ധതി പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളൊക്കെ നമുക്ക് പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. കേരളത്തിലെ തദ്ദേശീയ ജനവിഭാഗമായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ ഒരു മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ അറുപത്തിയേഴ് വർഷവും അതിനുള്ള മുമ്പുള്ള ആ വർഷവും നടത്തിയിട്ടുള്ള ഒട്ടനവധി പ്രയത്നങ്ങളും പോരാട്ടങ്ങളും കുറെ പേർക്കറിയും, പുതിയ തലമുറയ്ക്ക് വേണ്ടത്ര അറിയില്ല.
റോഡുകൾ, നടപ്പാതകൾ, തെരുവ് വിളക്കുകൾ, ഭവന പുനരുദ്ധാരണ പ്രവർത്തികൾ തുടങ്ങിയവ ഉൾപ്പെടുത്തിയാണ് ഒരു കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കുന്നത്. പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും ഒരു കാരണവശാലും പദ്ധതി നിർവഹണത്തിൽ കാലതാമസമുണ്ടാകരുതെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ചടങ്ങിൽ K M Sachin Dev M L A അധ്യക്ഷനായി. ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ പി ഷാജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Balussery block panchayat president V K Anitha മുഖ്യ അതിഥിയായി. Block panchayat vice president T M Sasi, Kottoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ വിലാസിനി, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ എന്നിവർ സംസാരിച്ചു. കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് സുരേഷ് സ്വാഗതവും മെമ്പർ സി ഡി പ്രീത നന്ദിയും പറഞ്ഞു. News bureau, Kozhikode.